തെയ്യം കലാ അക്കാദമിയുടെ നേതൃത്വത്തിൽ തെയ്യം കലാകാര സംഗമവും ആദരവും മാഹി കലാഗ്രാമം ഓഡിറ്റോറിയത്തിൽ നടന്നു. കോരപ്പുഴ മുതൽ ചന്ദ്രഗിരിപ്പുഴ വരെയുള്ള കാവുകളുമായി ബന്ധപ്പെട്ട് കഴിയുന്ന 300-ൽ പരം തെയ്യം കലാകാരന്മാരാണ് പങ്കെടുത്തത്. തെയ്യം കലാകാരന്മാർ നേരിടുന്ന പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുകയും ഉരുത്തിരിയുന്ന നിർദ്ദേശങ്ങൾ സർക്കാരിന്റെ ശ്രദ്ധയിലെത്തിച്ച് പരിഹാര മാർഗങ്ങൾ കണ്ടെത്തുകയുമാണ് കലാകാര സംഗമത്തിന്റെ ലക്ഷ്യം. ഫോക്ലോർ അക്കാദമി മുൻ സെക്രട്ടറി കീച്ചേരി രാഘവൻ ഉദ്ഘാടനം ചെയ്തു.
പുസ്തകങ്ങളുണ്ട്, നിരവധി സംവാദങ്ങളുണ്ട്. ഇപ്പോൾ തെയ്യം ഒരു ഹോട്ട്സ്പോട്ടാണ്. ഹോട്ട്സ്പോട്ട് എന്ന് തന്നെ നമുക്ക് പറയാൻ വേണ്ടിയിട്ട് കഴിയും. കാരണം നിരവധി അഭിപ്രായങ്ങളും നിരവധി വിലക്കുകളും നേരത്തെ ഒന്നും കേട്ടിട്ടില്ലാത്ത രീതിയിലുള്ള അധികാര സ്വരങ്ങളും എല്ലാമായിട്ടിങ്ങനെ സംഘർഷഭരിതമായ ഒരു മേഖലയാണ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ തെയ്യത്തെക്കുറിച്ചുള്ള ചില എന്റെ കാഴ്ചപ്പാടുകൾ നിങ്ങളോട് അവതരിപ്പിക്കാനേ എനിക്ക് പറ്റൂ. എന്റെ ചില കാഴ്ചപ്പാട്, ആ കാഴ്ചപ്പാട് പറയുന്നത് അതിന്റെ കൂടി ബലത്തിലാണല്ലോ ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. തെയ്യത്തെ പല രീതിയിൽ നമുക്ക് മനസ്സിലാക്കാം. അത് വീര്യത്തിന്റെയും പോരിന്റെയും പ്രതീകമായി കാണാം പോരാളികൾ. അത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ അമ്മ പൂജയുടെ ഭാഗമായിട്ട്, പാരമ്പര്യമായിട്ട് വരുന്ന അമ്മ പൂജയുടെ ഭാഗമായിട്ട് കാണാം. ശ്രദ്ധേയമായ മുഖത്തെഴുത്തുകളും അണിയലങ്ങളും മറ്റ് മുടികളുമൊക്കെ ആയിട്ടുള്ള വലിയ ഒരു നിർമ്മിതിയുടെ രീതിയിലുള്ള കലാരൂപമായിട്ട് കാണാം. നൃത്ത, ഗീത, വാദ്യ സമഞ്ജസമായ ഒരു കലാരൂപമായിട്ടും കാണാം.
തെയ്യം കലാ അക്കാദമി ചെയർമാൻ ഡോക്ടർ എ.പി. ശ്രീധരൻ അധ്യക്ഷനായി. പത്മശ്രീ ഇ.പി. നാരായണ പെരുവണ്ണാൻ മുഖ്യാതിഥിയായി. തെയ്യം കലാ അക്കാദമിയുടെ ലക്ഷ്യങ്ങളും പ്രവർത്തനങ്ങളും എന്ന വിഷയം ഡോക്ടർ വൈ.വി. കണ്ണൻ അവതരിപ്പിച്ചു. തെയ്യം കലാ academy secretary PV. Levlin, Chokli panchayat president C K. Ramya, New Mahe panchayat vice president Arjun Poythran എന്നിവർ സംസാരിച്ചു. ചൊക്ലി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം.ഒ. ചന്ദ്രൻ, പ്രദീപ് ചൊക്ലി, ഷിജു പുതുശ്ശേരി എന്നിവർ സംസാരിച്ചു. ജയൻ മാങ്ങാടിന്റെ തെയ്യാട്ടം ഡോക്യുമെന്ററി പ്രദർശനം നടന്നു. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.